നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ നടുഭാഗത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റ് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നേരെ ബോണറ്റും കഴിഞ്ഞ് മുന്നോട്ടൊരു നീളമുണ്ട്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് ഇതുപോലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വാഹനം ഓടിക്കുമ്പോൾ ഒരു വണ്ടിയെ മൊത്തത്തിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഒരു ഡ്രൈവറിന് സാധിക്കുന്നുണ്ട് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ. അതുകൊണ്ട് തന്നെ ഒരു വണ്ടിയുടെ ബാക്ക് സൈഡ് മനസ്സിലാക്കാനായിട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യങ്ങളില്ല. അല്ലാതെ തന്നെ പൂർണ്ണമായിട്ട് ഒരു വണ്ടിയുടെ ബാക്ക് സൈഡും മുൻവശവും ഇടത് സൈഡും വലത് സൈഡും എല്ലാം കറക്റ്റായിട്ട് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ഒരു ഡ്രൈവറിന് മനസ്സിലാക്കാം. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത് പേടി വരുന്നത്. ഈ പേടി എന്തൊക്കെയാണ്? വണ്ടിയുടെ ബാക്ക് മനസ്സിലാകുന്നില്ല, വണ്ടിയുടെ ഫ്രണ്ട് മനസ്സിലാകുന്നില്ല, ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ വണ്ടി പോയി ഇടിക്കുമോ എന്നുള്ള പ്രശ്നങ്ങൾ, ചിന്തകളൊക്കെ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ പേടി പൂർണ്ണമായിട്ട് മാറാനും നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു വാഹനത്തെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി ഓടിക്കാനായിട്ട് എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്, വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം, പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്നവർക്കുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ നടുഭാഗത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റ് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നേരെ ബോണറ്റും കഴിഞ്ഞ് മുന്നോട്ടൊരു നീളമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റ് കഴിഞ്ഞ് നേരെ ബാക്ക് സൈഡിലേക്ക് ഒരു നീളമുണ്ട്. അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ വണ്ടിയുടെ ബാക്ക് സൈഡിൻ്റെ നീളവും കൂടെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. മനസ്സിൽ കൃത്യമായിട്ട് അത് വെച്ച് ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വളവുകളൊക്കെ വരുന്ന സമയത്ത് ആ ബാക്കിലെ നീളത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിൽ വന്നിട്ട് നമ്മൾ വാഹനം തിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കുമുള്ള പേടിയും കൂടെ ഈ കൂട്ടത്തിൽ പറയാം. ഇതിൽ ആദ്യത്തെ ഒരുപാട് പേരുടെ ഒരു പേടി എന്ന് പറയുന്നത് വണ്ടി കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ, സ്പീഡ് കൂടാതിരിക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രം മതി. അതിന് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കാതെ എടുക്കുക, ഇത്രയും മാത്രം ചെയ്താൽ മതി. എടുത്ത് വണ്ടി അങ്ങോട്ട് മൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആക്സിലറേഷനിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് കൂടെ വരിക. ആക്സിലറേഷൻ പെഡലിൽ വെച്ചോണ്ട് ഓടിക്കരുത്. അങ്ങനെ വെച്ചോണ്ട് ഓടിച്ചാൽ നമ്മൾ അറിയാതെ തുടക്കക്കാർ ആക്സിലറേഷൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇതേ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ഇതേ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് പതിയെ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഒന്ന് പിടിക്കുന്നു. എന്നിട്ട് പതിയെ ഇൻഡിക്കേറ്റർ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുത്തു.
എന്നിട്ട് ആക്സലറേഷനിൽ നിന്ന് കാലെടുത്തു. എന്നിട്ട് കൊണ്ട് ബ്രേക്കിലേക്ക് കാല് വെച്ചു, ചവിട്ടി കൊടുക്കണ്ട. എന്നിട്ട് പതിയെ പതിയെ നമ്മളിവിടെ സ്റ്റിയറിങ് നേരെയാക്കി. ഇനി നമ്മളിവിടെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വാഹനങ്ങൾ വരുമല്ലോ. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടിയെ ജഡ്ജ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ പതുക്കെ ആക്സലറേഷൻ കൊടുത്ത് ഈ വളവെടുക്കുകയാണ്. ഈ വളവുകൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ പോകുന്നത് ഏകദേശം ഈ എ പില്ലറിനോട് ചേർന്ന് ഇത് ഈ അടിയിലാണ് ലെഫ്റ്റ് ടയർ പോകുന്നത്. ഇത് റൈറ്റ് സൈഡിലെ ടയർ പോകുന്നതും ഇവിടെയാണ്. അപ്പം ലെഫ്റ്റും റൈറ്റും ടയർ ഇവിടെയാണെന്ന് ഓർക്കുക. പിന്നെ ബാക്ക് സൈഡിലെ ടയർ വരുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആ സെക്കൻഡ് റോ സീറ്റിൽ ഇരിക്കുമല്ലോ, ഇരിക്കുന്നതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് റൈറ്റ് ബാക്കിലെ ടയറും വരുന്നത്. ഇത്രയും ഓർക്കുക. എന്നിട്ട് ഓരോ വളവെടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് ലെഫ്റ്റ് സൈഡുമായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് മാത്രം ഓടിക്കുക. അപ്പോൾ ഗ്യാപ്പ് എങ്ങനെ ഇടണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ വെച്ച് ഇങ്ങനെ ജഡ്ജ് ചെയ്താൽ മതി. ഇപ്പം എനിക്ക് ഇങ്ങോട്ട് വെളിയിലേക്ക് ഇറക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാഗം വെച്ച് ജഡ്ജ് ചെയ്യുന്നു. ജഡ്ജ് ചെയ്യുന്ന സമയത്ത് വെളിയിലെ ഈ റോഡിൻ്റെ എൻഡ് കണ്ടു, ഇപ്പോൾ ഈ പുല്ലൊക്കെ ചേർന്ന് വെളിയിലാണ് ഞാൻ ഓടിച്ചു വന്നത്. കാരണം എതിരെ വാഹനം വന്നതുകൊണ്ട് ഇത്രയും ചേർക്കണം. അപ്പോൾ ഇത്രയും ഞാൻ ഈ ഒരു സൈഡ് ചേർത്ത് ഓടിക്കുന്ന സമയത്ത് ആ പുല്ലുമായിട്ട് ഏകദേശം ഒരു ഇത്രയും ഗ്യാപ്പ് ഇട്ടായിരിക്കും. ഇന്ന് പുല്ലിപ്പോൾ ഈ സൈഡിലാണ് നിൽക്കുന്നതെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് ആ ഒരു ഭാഗമായിട്ടുണ്ട്. എന്നാൽ നമ്മൾ റോഡിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വെച്ച് ആ റോഡിൻ്റെ എൻഡ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് വെളിയിലേക്ക് ഇറക്കണം. ഇതുപോലെ ഇടുങ്ങിയ റോഡിൽ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ വരുന്ന വണ്ടിക്കൊന്ന് സൈഡ് കൊടുക്കണം. അല്ലെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തെ നമുക്ക് കയറ്റി വിടണം. ഇപ്പം പുറകിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, ഇത് കണ്ടോ, ഈ വണ്ടി ഒന്ന് കയറ്റി വിടണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ സെൻറ്റർ പോയിന്റ് വെച്ച് ജഡ്ജ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ പരമാവധി ഈ പോയിന്റും ലെഫ്റ്റ് സൈഡും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താം. ഒരു വണ്ടി നമ്മുടെ വണ്ടിയെ തട്ടത്തില്ല. അപ്പോൾ ലെഫ്റ്റ് ടയറും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാം. അതിന് ഇവിടെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇടത്തെ സൈഡിലെ പില്ലറിലൂടെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേടി ഡ്രൈവിങ്ങിൽ മാറിക്കിട്ടും. ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു പേടി നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇനി ഞാൻ ഇങ്ങോട്ട് വണ്ടി മുന്നോട്ട് കയറി. അതിനുശേഷം ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു. സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് ഓടിക്കുന്ന സമയത്തും എൻ്റെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഈ ഒരു രീതിയിലാണ് നോക്കുന്നത്. ഇവിടവും ആ റോഡിൻ്റെ എൻഡും കൂടെയാണ് നോക്കുന്നത്. അത് ഏകദേശം കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ റോഡുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടി. ഇനി ഇങ്ങനെ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ പുറകിലെ ടയർ ഒരു കാരണവശാലും റോഡിൻ്റെ വെളിയിൽ പോകത്തില്ല. ഇപ്പോൾ ഇടത് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുന്ന സമയത്താണെങ്കിലും വെളിയിൽ പോകത്തില്ല. ഈ ഒരു സ്പേസ് ഇട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ. എന്നാൽ വെളി പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നത് ഈ സ്പേസിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ അടുപ്പിക്കും, ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ നമ്മുടെ വണ്ടി കുറച്ചും കൂടെ ലെഫ്റ്റ് ചേരും. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കാം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാനിങ്ങോട്ട് പതിയെ വാഹനം ദേ ഈ ഒരു റോഡിലേക്ക് കയറുവാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ദേ ഈ റോഡിലേക്ക് കയറുന്നു.
കയറിയതിന് ശേഷം ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെയാക്കി. ഇങ്ങനെയാക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗവും ആ റോഡിൻ്റെ എൻഡും ചേർന്ന് ചേർന്നാണ് എൻ്റെ വണ്ടി പോകുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഈ കട്ടിങ്ങില്ലേ, ഈ കട്ടിങ്ങിലൂടെ എൻ്റെ വണ്ടിയുടെ ടയർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിലുണ്ടാകുന്ന കട്ടിങ്ങിലൂടെ കറക്റ്റാണ് എൻ്റെ ടയർ പോകുന്നത്. അപ്പം നമ്മൾ ഒരുപാട് നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡിലെ ടയർ വെളിയിലിറങ്ങി, വണ്ടിയുടെ ബാക്കിലെ ഇടത് സൈഡിലെ ടയറും എന്ത് ചെയ്തു, റോഡിൻ്റെ വെളിയിലിറങ്ങി. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇടുക. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു വളവെടുക്കുന്ന സമയത്തും നമ്മുടെ വണ്ടിയുടെ ടയർ, ബാക്കിലെ ടയർ ഒരു കാരണവശാലും വെളി ചാടത്തില്ല. ഇതേ ഇങ്ങനെ നോക്കുന്നു, ആ റോഡിൻ്റെ എൻഡ് നോക്കുന്നു. ഇപ്പോൾ ഈ വളവ് ഞാൻ എടുക്കുകയാണ്, നിങ്ങൾ നോക്കുക. ഇതുകൊണ്ടോ ഈ വളവെടുക്കുന്ന സമയത്ത് ഒരു സ്പേസ് ഇട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇടുങ്ങിയ റോഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് സ്പേസ് കുറവാണെങ്കിൽ ചില സിറ്റുവേഷനിൽ നമുക്ക് വണ്ടി വെളിയിൽ ഇറക്കേണ്ടി വരും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഇങ്ങനെ ജഡ്ജ് ചെയ്തിട്ട് ഈ റോഡിൻ്റെ എൻഡിലേക്ക് ചേർക്കുക. ഇപ്പോൾ നമ്മൾ ആ കട്ടിങ് ചേർന്നാണ് പോകുന്നത്. ഇപ്പോൾ കട്ടിങ്ങിന് വെളിയിൽ വന്നു കണ്ടോ. അപ്പം ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി, രണ്ടാമത്തെ പേടിയാണ് പറയുന്നത്, വണ്ടി റോഡിൽ ഓടിച്ചു പോകുമ്പോൾ വെളി ചാടുമോ എന്നുള്ള പേടിയും, അല്ലെ വെളിയിൽ എപ്പോഴാണ് വണ്ടി ചാടുന്നതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ ഇടത് സൈഡിലേക്ക് ഒരു വളവാണ്, ഇങ്ങനെ നോക്കുന്നു. ഇങ്ങനെ നോക്കിയിട്ട് ആ റോഡിൻ്റെ എൻഡും കൂടെ നോക്കി ഞാൻ ഓടിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി കണ്ടോ, വണ്ടിയുടെ ബാക്കിലെ ടയർ ഒരു കാരണവശാലും ഇടത് സൈഡിലെ ടയർ വെളി ചാടത്തില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഓടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ ഇടത് സൈഡ് കറക്റ്റായിട്ട് പിടികിട്ടും. ഓക്കെ, ഇനി നിങ്ങളുടെ അടുത്തൊരു പേടി എന്ന് പറയുന്നത് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ എതിരെ വരുന്ന വണ്ടി ഇടിക്കുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ഇതിനുള്ള ഒരേ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റുമായിട്ട് ഈ പോയിന്റ് കണക്റ്റാണ്. അതായത് നിങ്ങൾ ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വാഹനം വരുമ്പം ഈ മെത്തേഡിൽ ജഡ്ജ്മെൻ്റ് ആക്കുക. എന്നിട്ട് വണ്ടി പരമാവധി ഈ സൈഡിലേക്ക് ചേർക്കുക. അപ്പം നമ്മൾ റോഡിൻ്റെ സൈഡിലേക്ക് പരമാവധി ചേർത്തു. അപ്പോൾ എതിരെ വരുന്ന വാഹനം കറക്റ്റായിട്ട് പൊക്കോളും. മനസ്സിലായോ? നമ്മൾ ഈ ഗ്യാപ്പിലേക്ക് വരുമ്പം വീണ്ടും കുറച്ചും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ഇങ്ങോട്ട് വരും. മനസ്സിലായോ? അപ്പോൾ എതിരെ ഒരു വാഹനം വരുമ്പോൾ ഈ ഗ്യാപ്പ് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കറക്റ്റായിട്ട് ഇത്തിരി കൂടെ ഇങ്ങോട്ട് പിടിക്കും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവർ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഞാനൊരു പോയിന്റ് വെച്ച് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. ഏത് ഡ്രൈവറാണെങ്കിലും ഇങ്ങനെ ആദ്യം ഓടിച്ചു പോകും. ദേ ഇതുണ്ട് നോർമൽ രീതി, ഞാൻ പറഞ്ഞ രീതി ഓടിച്ചു പോകുന്നു. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി വന്നു, ഇങ്ങോട്ട് ഇത്തിരി ചേർത്തു, എന്നിട്ട് ഈ മെത്തേഡിലാണ് പിടിക്കുന്നത്. മനസ്സിലായി? ഇത് ഒരു ഡ്രൈവർ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഈ രീതി ചെയ്യണം. ഒരു വണ്ടി നമ്മളെതിരെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ഇത്തിരി ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തോണം. നമ്മൾ ഇപ്പോൾ റോഡിൽ നടന്നു പോവാണ്, എതിരെ ഒരാൾ വരുന്ന സമയത്ത് നമ്മളൊന്ന് ഒതുങ്ങി ഇച്ചിരി ഇങ്ങോട്ട് മാറി നടക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ നോർമലായിട്ട് ഓടിച്ചു വരുന്നു. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടി ഇത്തിരി ഇങ്ങോട്ടൊന്ന് ഒതുക്കുന്നു, എന്നിട്ട് നേരെയാക്കിയിട്ട് ഒതുങ്ങിപ്പോകുന്നു. ആ ഒതുക്കലാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മെത്തേഡെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് കറക്റ്റാക്കുക. അപ്പം നിങ്ങൾക്ക് ഇടതും വലതും കറക്റ്റായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാം. വണ്ടിയുടെ ബാക്കിലെ ടയർ റോഡിന് വെളിയിൽ പോകുമെന്നുള്ളൊരു പേടി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഓക്കെ.